വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗം. ഈശോ ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നു പോവുകയായിരുന്നു. ജെറീക്കോ എന്നത് ദൈവത്തെ അറിയാത്തവരുടെ, വിജാതീയരുടെ നാടായിരുന്നു. യഹൂദർക്ക് ആ നാടിനോട് പുച്ഛവും അവഗണനയുമൊക്കെയുണ്ട്. ജെറീക്കോയിൽ നിന്ന് നന്മകളൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടുമില്ല. നന്മകളൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരുപാട് ജെറീക്കോകൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലുമുണ്ട്. അത് ചിലപ്പോൾ ചില വ്യക്തികളാവാം, ഇടങ്ങളാവാം, സമൂഹങ്ങളാവാം. പലവിധ കാരണങ്ങൾ കൊണ്ട് അവരെ നാം എന്നും ഒരു കയ്യകലം ദൂരത്തിലാണ് നിർത്തുന്നത്. നാം ഒരുപാട് ദൂരെ അകറ്റി നിർത്തിയിരിക്കുന്ന മേൽപ്പറഞ്ഞ എല്ലാ സാഹചര്യങ്ങളെയും നമുക്കോർക്കാം. ഒരു ധ്യാനം കൂടെ ഉണ്ടാവട്ടെ. ഈശോ മിശിഹ ജെറീക്കോ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ സക്കേവൂസ് ഇന്നും ചുങ്കക്കാരനായിട്ട് തുടർന്നേനെ. നമ്മുടെയൊക്കെ ജീവിതയിടങ്ങൾ ചിലയിടങ്ങളിലേക്ക് എത്തപ്പെടാത്തത് കൊണ്ട് ഒരുപാട് പേരുടെ രക്ഷ ഇന്നും തടസ്സമാവുന്നുണ്ടെന്നൊരു ഓർമ്മ നമുക്കുണ്ടാവട്ടെ. നമ്മുടെ ഇടയിലുള്ള സക്കേവൂസിൻ്റെ ഭവനങ്ങളിലും നമുക്ക് ചുറ്റുമുള്ള ജെറീക്കോയിലും നാം ക്രിസ്തുവായി പ്രവേശിക്കാത്തത് കൊണ്ടാണ് അവർക്കിപ്പോഴും രക്ഷ കൈവരാത്തത്. നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നന്മയിൽ പൂർത്തീകരിക്കുവാൻ, ദൈവത്തിൻ്റെ ഹിതം പോലെ പൂർത്തീകരിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നാം മൂലം രക്ഷ കൈവരിക്കേണ്ട ഇടങ്ങൾക്ക് രക്ഷ കൈവരിക്കാതെ പോയതിനെ ഓർത്ത് നമുക്ക് മനസ്തപിക്കാം. തുടർ ജീവിതത്തിൽ നമ്മളുടെ ദൈവം ആഗ്രഹിക്കുന്ന രക്ഷ സ്വായത്തമാക്കുവാൻ നമ്മളെ ഉപകരണമാക്കണമേ എന്നൊരു പ്രാർത്ഥന കൂടെ നമുക്കിന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.